അവധിക്കാലം ആഘോഷിക്കാൻ കാശ്മീരിൽ പോയ shoranur കുളപ്പുള്ളിയിലെ നാല് കുടുംബങ്ങൾ സുരക്ഷിതരായി തിരികെ എത്തിയെങ്കിലും ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്ന് ഇവർ മോചിതരായിട്ടില്ല. പഹൽഗാമിലെത്താൻ പത്ത് കിലോമീറ്റർ മാത്രം ശേഷിക്കെ യാത്ര അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു പന്ത്രണ്ടംഗ സംഘം.
ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനേഴിനാണ് കുളപ്പുള്ളിയിലെ നിളയോരം റെസിഡൻസ് അസോസിയേഷനിലെ നാല് കുടുംബങ്ങൾ കാശ്മീരിലേക്ക് യാത്ര തിരിച്ചത്. അയൽവാസികളായ സുനിത, സന്തോഷ്, രശ്മി, വിനോദ് എന്നിവരുടെ കുടുംബങ്ങളിൽ നിന്നായി പന്ത്രണ്ട് പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. സുനിതയുടെ ഭർത്താവ് സണ്ണിലാൽ കാശ്മീരിൽ ഇന്ത്യൻ ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയാണ്. ഇതുകൊണ്ടാണ് ഇവർ യാത്രയ്ക്കായി കാശ്മീർ തിരഞ്ഞെടുത്തത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വിമാനം കയറിയ ഇവർ പിറ്റേന്ന് അതിരാവിലെ തന്നെ ശ്രീനഗറിലെത്തി. ശ്രീനഗറിലെ ഡാൽ ഗേറ്റിലായിരുന്നു തങ്ങിയത്. നാല് ദിവസം കാശ്മീരിലെ വിവിധ താഴ്വരകളിലൂടെ സംഘം യാത്ര ചെയ്തു. വിനോദയാത്രയുടെ അവസാന ദിനത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വെടിവെപ്പുണ്ടായത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് അരി വാലിയിൽ നിന്ന് ചന്ദൻവാടിയിലേക്ക് പോകുന്നതിനിടെയാണ് ഇവർക്ക് അപായ സന്ദേശം ലഭിച്ചത്. ആദ്യം പ്രകൃതിക്ഷോഭമാകുമെന്ന് കരുതി അല്പസമയം അവിടെ തന്നെ ചെലവഴിച്ചു. പിന്നീട് സൈന്യങ്ങളുൾപ്പെടെ താഴ്വരയിൽ നിന്ന് മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടപ്പോൾ അപകട സൂചന മനസ്സിലാക്കി ഇവർ തിരികെ ഇറങ്ങി. അതിനിടെയാണ് മലയുടെ മുകളിൽ വെടിവെപ്പുണ്ടായതെന്നും ആദ്യം ഒരാൾ കൊല്ലപ്പെട്ടുവെന്നും പിന്നീട് അഞ്ചു പേർ കൊല്ലപ്പെട്ടുവെന്നും ഇവർ പറയുന്നു. പിന്നീട് ഇവർ ലക്ഷ്യമിട്ട കുതിരസവാരി ഒഴിവാക്കി തിരികെ ഇറങ്ങി.
ഇല്ല, ഞങ്ങൾ മാത്രം ഇങ്ങനെ ഞങ്ങൾ മുകളിൽ പോയവരൊക്കെ താഴോട്ട് വരുന്നുണ്ടെന്നല്ലാണ്ട് മുകളിലോട്ട് ആരും പോകണ കാണാനില്ല. അപ്പോഴേ ഞങ്ങൾക്ക് തോന്നി എന്താണോ പ്രശ്നം എന്നുള്ളത്. താഴെ ഞങ്ങൾ വന്ന് എത്തി നമ്മുടെ ട്രാവലറിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കടകളെല്ലാം അടച്ച് നമ്മൾ മുകളിൽ പോയ സംഭവങ്ങളല്ല താഴോട്ട് എത്തിയപ്പോഴേക്കും അന്തരീക്ഷം മൊത്തം മാറി. അങ്ങോട്ട് പോകുമ്പം ഫുള്ള് ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു അവിടെ കംപ്ലീറ്റ്. അത് മലയാളീസാണ് ഒരുപാടുണ്ടായിരുന്നത്. കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നൊക്കെ വന്ന ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പം ആരെയും കാണാനില്ല. എല്ലാവരും വണ്ടിയിൽ കയറി വന്നവരെ വന്നവരെ വണ്ടിയിൽ കയറ്റി വിടുകയാണ്. പിന്നെ ഫുള്ള് പട്ടാളക്കാർ നിറഞ്ഞിരിക്കുന്നു. നമ്മളാകെ ഒന്ന് അന്താളിച്ചത് എന്താ സംഭവം എന്നറിയാണ്ട് ഫുൾ പട്ടാളക്കാർ നിറഞ്ഞു, കടകളൊക്കെ അടച്ചു, അന്തരീക്ഷം ഭയങ്കര വ്യത്യാസമായിപ്പോയി. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ട്രാവലറാണെങ്കിൽ കുറച്ച് മാറി കിടക്കുന്നത് നമ്മുടെ കാർ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് ആൾക്കാർ അവിടെ എല്ലാം കാശ്മീരികളാ തോന്നുന്നു, വേഗം വേഗം പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ കാർ പാർക്കിങ്ങിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടി പുറത്ത് വേറൊരു ഭാഗത്താണ് കിടന്നിട്ടുണ്ടായിരുന്നത് ട്രാവലർ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഈ വണ്ടിയിൽ തന്നെ അവർ വേഗം ട്രാവലറിൻ്റെ അടുത്തെത്തി. അപ്പോഴേക്കും ഒരു സൈഡ് ഫുള്ള് നിരനിരയായിട്ട് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന് ഈ കാണാൻ വന്ന സ്ഥലത്തുള്ള ആൾക്കാർ മുഴുവൻ ടൂറിസ്റ്റുകളാണ് ഒരു സൈഡിൽ കൂടെ പോകുന്നത്. തിരിച്ച് കയറി വരുന്നത് മുഴുവനും പട്ടാളക്കാർ.
അവിടെ നിന്ന് എൺപത് കിലോമീറ്റർ ദൂരം തിരികെ സഞ്ചരിച്ച് താമസ സ്ഥലത്തെത്തി. ഉടൻ തന്നെ ലഗേജുകളെടുത്ത് തിരികെ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിൽ വലിയൊരു ദുരന്തം ഒഴിവായെങ്കിലും കാതിൽ മുഴങ്ങുന്ന വെടിയൊച്ചയുടെ നടുക്കം ഇപ്പോഴും ഇവരെ വിട്ടുമാറുന്നില്ല. News centre, Shoranur.